അതുകൊണ്ടാണ് ഭഗവാൻ അദ്ദേഹത്തിനാണ് തീരുമാനം. അവതാരം വായിക്കുമ്പോഴേക്കും ഞാൻ മഴ പെയ്യിക്കാട്ടോ, അതുകൊണ്ട് കുറച്ചു നേരം കഥ പറഞ്ഞോളൂ, എന്നാലേ പാകാവുള്ളൂ. ഈ പറയുന്നതൊന്നും പറയുന്ന ആളുടെ ഇഷ്ടം അനുസരിച്ചൊന്നുമല്ല, അദ്ദേഹമാണ് അകത്തിരിക്കുന്ന പാറമേൽ തൃക്കോവിലപ്പനാണ് പറയുന്നത്. നമുക്ക് കൃഷ്ണാവതാരം വായിച്ച് ആ ഭാവത്തേക്ക് എത്തിയപ്പോഴേക്കും മന്ദം മന്ദം ജലധര, ഇന്നലെ ഇട്ടി വീട്ടി പെയ്തൊന്നുമല്ല, മന്ദം മന്ദം. നോക്കൂ, അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ എന്ന് അദ്ദേഹം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അദ്ദേഹത്തിന്റെ ആ കാരുണ്യത്തിന് മുമ്പ് നമുക്ക് നമസ്കരിക്കാം. അത് മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള രൂപത്തെ കണ്ട് ചതുർഭുജാകാരനായിട്ടുള്ള ഭഗവാനെ ദേവകി വസുദേവന്മാരെ സ്തുതിക്കുന്നു. സ്തുതിയെല്ലാം കേട്ട് ഭഗവാൻ പറഞ്ഞു, മൂന്നാമത്തെ ജന്മമാണ് നിങ്ങൾക്ക് എന്നെ മകനായി ലഭിച്ചിരിക്കുന്നത്. ഈ ജന്മത്തോടുകൂടി നിങ്ങൾക്ക് മോക്ഷമാണ്. ഇനി കംസനിൽ നിന്നും പേടിയുണ്ടെങ്കിൽ എന്നെ ഇവിടുന്ന് എടുത്ത് നേരെ അമ്പാടിയിൽ കൊണ്ട് കിടത്തിക്കോളൂ. അവിടെ യശോദ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകിയിട്ടുണ്ട്, ആ പെൺകുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞ ഭഗവാൻ ഒരു സാധാരണ ശിശുവിനെ പോലെയായി. ഇതേ സമയത്താണ് അമ്പാടിയിൽ സാക്ഷാൽ യോഗമായ ഭഗവതി യശോദയുടെ മകളായി ജനിച്ചു. വസുദേവര് ഉണ്ണിയെ എവിടുന്ന് എടുത്തു പുറത്തേക്ക് കൊണ്ടുപോണ്ടേ? അവിടെ എന്താന്ന് വെച്ചാൽ കംസന്റെ തടവറയിലാണ്, കാവൽക്കാരൊക്കെ ഉണ്ടേ. പക്ഷെ യോഗമായ ഭഗവതി അവിടെ ജനിച്ചപ്പോഴേക്കും വസുദേവരുടെ കയ്യിലൊക്കെ ചങ്ങലൊക്കെ ഇട്ട് കെട്ടിയൊക്കെയായിരുന്നു. ആ ചങ്ങലയൊക്കെ തന്നെ അഴിഞ്ഞു പോണു. കാരാഗൃഹത്തിന്റെ വാതില് തന്നെ തുറക്കണു. കാവൽക്കാരൊക്കെ ഗാഢമായുള്ള നിദ്രയിലാണ്. നേരെ പുറത്തേക്ക് എത്തിയപ്പോഴാണതാ മന്ദം മന്ദം ജലധര, ചെറുതായിട്ട് മഴ പെയ്യണു. അപ്പോഴേക്കും സാക്ഷാൽ ആദിശേഷൻ കുട പോലെ ഈ ഭഗവാന് മഴ പെയ്യിക്കാൻ, മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി മുകളില് പണം വിടർത്തിങ്ങനെ നിന്നു. ഇരുട്ടാണല്ലോ. ആ ആദിശേഷന്റെ പണത്തിലുള്ള രത്നങ്ങള് ഇവിടെ വസുദേവർക്ക് കണ്ണു കാണാൻ പ്രകാശിക്കുന്നുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് യമുനാ നദി കര കവിഞ്ഞൊഴുകിയിരുന്ന യമുനാ നദി വസുദേവർക്ക് പോവാൻ വേണ്ടി വഴിയൊരുക്കി കൊടുക്കുന്നു. ആ വഴിയിലൂടെ അമ്പാടിയിലെത്തി യശോദാതൽപത്തിൽ ഈ ഉണ്ണിയെ.